காலிங் ப்யூ அண்ட் காலிங் சஸ்பெக்ஸ் பாட்டு சார் இந்த வழியா வந்துட்டு இருக்கா சார் ஓகே എന്റെ പേര് സാം അലക്സാണ്ടർ സാം സ്കരാജിന്റെ ഓണറാ സാറ് കൈയാണിച്ചപ്പോ നിർത്താതെ പോയത് ഞാൻ ഈ വണ്ടിയുടെ ബ്രേക്ക് ടെസ്റ്റ് ചെയ്യായിരുന്നു നാളെ റൈസിന് പോകേണ്ട വണ്ടിയാ അതാ നിർത്താതെ പോയത് Thank you, Mr. ും പിന്നെ ആ രണ്ട് വണ്ടികളും ഓടിക്കാനേ കൊള്ളില്ല അപ്പോ ഈ വണ്ടികളുടെ പണി സാംസ്കരജിനെ തരികയാണെങ്കിൽ ഞങ്ങൾ ടെക്നിക്കൽ എഫിഷ്യൻസി കാണിച്ച് കണ്ടീഷൻ ആക്കി തരാം

ടുത്തത്തെ പറ്റി കേട്ടിട്ടുണ്ട് കാലുപിടുത്തം കണ്ടിട്ടുണ്ട് പക്ഷെ കാല് കൈവച്ചോണ്ട് നിൽക്കുന്ന രണ്ട് കോന്തന്മാരെ ഞാൻ ഇപ്പോഴാണ് കാണുന്നത് വാടക കാലാണ് നാടകത്തിലെ വേദാളത്തിന് ഉപയോഗിക്കേണ്ട കാലാണ് കാറ് വീണോ തകർന്നു ഇനി അത് എറിഞ്ഞുകൂടി തകർക്കാതെ ഇത് ഭദ്രമായിട്ട് സൂക്ഷിച്ചു വെക്കാൻ അലക്സ് കൂട്ടി എന്നെ ഏൽപ്പിച്ചിരിക്കുകയാണ് എടുക്കണത് ഭദ്രമായിട്ടാണ് എതിർത്ത് കാറിന്റെ ഇടയിൽ തിരികെ വെച്ചത് അതാണ് ടെസ്റ്റിങ് എന്ത് കാലോ അല്ലടോ നിങ്ങളിൽ ആർക്കൊക്കെ ജാക്കി വെക്കാൻ അറിയാമെന്ന് പരീക്ഷിക്കാൻ വേണ്ടിട്ടാണ് ഞാൻ ഇന്നലെ നിങ്ങളോട് ഇന്ന് വെളുപ്പിനെ വന്ന ഈ കാർ ജാക്കി വെച്ച് പൊക്കാൻ പറഞ്ഞു ആരാടാ ഞങ്ങൾക്കിടെ അതുകൊണ്ടാ അയ്യോടാ പണി പഠിക്കാൻ വന്ന ഈ പഞ്ഞി പയ്യനെ കൊണ്ട് ആദ്യം ജാക്കി തന്നെ വെപ്പിക്കണോടാ എന്റെ സ്വന്തം കാലായിരുന്നു ഞങ്ങളത് ആഘോഷിച്ചേ അതെ വണ്ടികളൊക്കെ അവിടെ നാളെ വൈകുന്നേരം വന്ന് മുഴുവൻ ഞാൻ തന്നെ ക്യാൻവാസ് ചെയ്യണം വെച്ചാൽ വളരെ ബുദ്ധിമുട്ടാണ് സ്വന്തം കുറച്ച് ബുദ്ധിമുട്ടേണ്ടി വരും അതെ അല്ല നാളെ വൈകുന്നേരത്തിനകം ഈ വണ്ടികളൊക്കെ എങ്ങനെ റെഡിയാക്കി കൊടുക്കും വളരെ ഹാർഡ് വർക്ക് ചെയ്യണം വെറുതെ ശമ്പളം വായിച്ച് വെറുതെ എരിതാ പോരാ പകല് മുഴുവൻ ഈ വർക്ക്ഷോപ്പിലെ പണിയും രാത്രി രാത്രി നിന്റെ നാടകത്തിന്റെ റിഹേഴ്സലും സ്വസ്ഥമായിട്ടൊന്ന് അടി കിടന്ന് ജോലിയാന്ന് വെച്ചാൽ കാല് കാല് ഒന്നും നടക്കില്ല അതിനു വേണ്ടിയുള്ള ഒരു കൊളാബറേഷൻ ഞാൻ കണ്ടുപിടിച്ച് വെച്ചിട്ടുണ്ട് കാല് വാരി കാല് വാരം ഒരു കുറ്റിയും പറിച്ചു പോയിട്ടുണ്ട് വീട്ടിലോട്ട് ആര് നാടകനടി കൊട്ടാരക്കര കോമളം ഓ വീട്ടിലോട്ട് ചെല്ലിയും മേശപ്രത്തം കണ്ണം പോയിരുന്ന് കഴിച്ചു കൂടായോ എനിക്ക് വയ്യ ഇത് അവളായിരിക്കട്ടാരക്കരെ കോമളം ഈ ഇച്ചാച്ചൻ എവിടെ പോയി കിടക്കുക ഞാൻ ഫോൺ എടുത്തുമ്പോൾ അടുത്തു നീ അവിടെ ഇരിക്കേ ഞാൻ പോയി അവളോട് നാല് വർത്താനം പറഞ്ഞിട്ട് വരട്ടെ അവൻ്റെ ഒരു നാടകവും നാടകക്കാരി ഹലോ ആരാ ഞാൻ നാടകാർട്ടിസ്റ്റ് കോമളം അലക്സേ തന്റെ മദറല്ലേ അലക്സേത്തിന്റെ മദറല്ലേ ശബ്ദം കേട്ടിട്ടെന്താ ഫാദർ ആണെന്ന് അലക്സിയേട്ടന്റെ അമ്മ തന്നെ അമ്മയുടെ ഈ തമാശ അലക്സിയേട്ടനെ കിട്ടിയിരിക്കുന്നല്ലേ കിട്ടിയിരിക്കുന്ന കുട്ടിക്ക് എന്താ വേണ്ടേ എനിക്ക് അലക്സിയേട്ടനെ വേണം എന്താ അലക്സേട്ടനെ വേണോന്നോ അലക്സ് ഇവിടെ ഇല്ല നേരത്തെ വിളിച്ചപ്പോഴും സോണി പറഞ്ഞതല്ലേ പിന്നെ എന്തിനാ എപ്പോഴും എപ്പോഴും വിളിച്ച് ശല്യപ്പെടുത്തുന്നേ അയ്യോ മദറെ അത് എനിക്ക് എനിക്കൊന്നും കേക്കണ്ട ഇനി മേലാലിങ്ങോട്ട് ഫോൺ ചെയ്ത് പോവരുത് ഇവത്തേക്കൊക്കെ മാനം മറിയാതെ ഇല്ലേ എന്തുവാണിക്കാൻ അല്ല അമ്മയുടെ ഭാവാബിനെയും കൊള്ളാം ഞാൻ ഇച്ചാനോട് പറയാം അമ്മയ്ക്ക് റോൾ തരാൻ ഓടി വീക്ക് കൊള്ളാതെ അവൻ ഇനി വരട്ടെ അവന്റെ നാടകഭ്രാന്തി ഞാൻ ഇന്നത്തോടെ തീർക്കുന്നുണ്ട് വിടെ വീട്ടിൽ വന്നിട്ടില്ല എന്റെ മുന്നോളാം നാശം പിടിക്കാൻ അല്ല അയ്യോ അവിടെ പറഞ്ഞ അല്ല കോമ അല്ല മേശരി നമ്മുടെ എം എച്ച് ഡബ്ല്യു ഡബിൾ എയ്റ്റ് ഡബിൾ ഫോർ അതിന്റെ ബോഡി മിസ്റ്റേക്ക് ആണ് അയ്യോ ഈ ഉള്ളവളെ ഇങ്ങനെ പരീക്ഷിക്കല്ലേ അല്ല പൈസ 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 എന്നെ ഒരു കളിയായി മാത്രം കാണല്ലേ കാണല്ലേട്ടാറുടാ കോമസ്ത്രീ അല്ല അമ്മ മേസ്ത്രിയാ അയ്യോ എന്തൊക്കെയാ ഈ എനിക്ക് പേടിയാവുന്നു എനിക്കും ായി കൈമാറി വന്ന ഞങ്ങളുടെ കുടുംബ പാരമ്പര്യമാണ് നാടകം അധികം ഇടയില്ലെങ്കിലും അഭിനയ സാമ്രാട്ട് ആയിരുന്ന വണ്ടിപ്പാപ്പന്റെ ധർമ്മഭക്തിയായ ഭവതിയാണോ എന്നോട് ഇങ്ങനെ പറയുന്നത് ഞാൻ റഹേസന് പോയിട്ട് വരട്ടെ വെരി നൈസ് മാനസ സരോവരത്തിൽ കൂമ്പി വിടർന്ന് നിൽക്കുന്ന ഒറ്റ താമര എന്റെ ശകുന്തള അകം പിടിക്ക ഇരുപുറവും രണ്ട് നെയ്യാമ്പലുകൾ അനസുവേയും പ്രിയമ്പതയും നിന്ന് ഇനി മടങ്ങിയെത്തിയില്ലേ ശകുന്തളെ എത്തിയില്ലേ ശകുന്തളെ ശകുന്തള ലജ്ജയോടെ എത്തിയിട്ടില്ല ല്ല വേണ്ട പകൽ മുഴുവൻ വായി നോക്കിയിരിക്കുമ്പോ തനിക്ക് ഒന്ന് പഠിപ്പിച്ചു കൊടുത്തോടെ ഡയലോഗ് കൊടുക്കാൻ

എനിക്ക് അറിഞ്ഞൂടാ തീരുമാനം എവിടെ ഞാൻ പറഞ്ഞില്ല അവളെ അതൊന്നും അല്ലടോ ഇവരൊക്കെ അഭിനയത്തിന്റെ കാര്യത്തിൽ എന്റെ മുമ്പിൽ ഒന്നും പിന്നെ പറയേണ്ട കാര്യമില്ലല്ലോ അല്ല ചേട്ടാ ഇത്രയും വലിയ നിലയിലിരുന്ന ചേട്ടായി പിന്നെ ഇപ്പൊ ഇങ്ങനെ സൂക്ഷിച്ചു പോയത് എന്തോന്ന് ഇങ്ങനെ കോലം കെട്ട് എന്തുകൊണ്ടാണെന്ന് പോണം നാടാത്തിന് ഇനി എത്ര ദിവസം ഉണ്ടെന്നാ റിഹേഴ്സൽ തുടങ്ങിയിട്ട് ഇത്രയും ദിവസമായി ആക്ടിങ്ങിന്റെ കാര്യം പോട്ട് ഒരു ഒറ്റ ഡയലോഗെങ്കിലും തന്റെ മോള് നേരെ പറയുന്നുണ്ടോ ഇതിനെ കൊണ്ട് ഞാൻ ഞാനിങ്ങനെ സ്വീകരിക്കും മുതലാളി അത് ഒന്നും പറയണ്ട ഇപ്പൊ ഇതിനെ കൊണ്ട് ഇവിടെ നിന്ന് ഇറങ്ങിക്കണം അലക്സിട്ടി ഒന്നുകൂടെ ഒന്നും ആലോചിക്കണ്ട ഇപ്പൊ പെട്ടി പെട്ടിടങ്ങേ മുതലാളി ഒന്നും രണ്ടും വരുന്ന വരട്ടെ നമുക്ക് ഒരു ചാൻസ് കൂടി കൊടുത്തുനോക്കാം അയ്യോ ചേട്ടാ മേശിരി പറഞ്ഞോണ്ട് ഇന്ന് രാത്രി കൂടെ ഞാൻ ചാൻസ് തരാം നാളെ രാവിലെ ഞാൻ വരുമ്പോ നല്ല മണിമണി പോലെ ഡയലോഗ് പറഞ്ഞില്ലെങ്കിൽ പറയാ പറയും താനല്ലടോ തന്റെ മോള് പറയണം അതെ അവള് പറയും പറയും ഡയലോഗ് എടുപ്പിച്ചോടാ പോയില്ല പഠിക്കണേ കേട്ടല്ലോ എല്ലാം ഇല്ലെങ്കിൽ കട്ടയും മടക്കും കോമളം നോക്ക് എന്താ ുർവാസ ഭക്ഷണം കൂടിയുടെ ഹൃദയത്തിലേക്ക് നോക്ക് ഇതിന്റെ കവാടം നിനക്ക് വേണ്ടി തുറന്നു വെച്ചിരിക്കുകയാണ് വരൂ പ്രിയേ ചേട്ടാ സ്വച്ഛമായി ടെൻഷൻ ടെൻഷൻ അടുപ്പിക്കല്ലേ ഞാൻ എങ്ങനെ അടിക്കാതിരിക്കും ഈ നാടകം കളിക്കാന്നുള്ളത് എന്റെ ഒരു സ്വപ്നമാണ് പറ്റാൻ ആ കോമ്പളത്തെ വെച്ച് അഭിനയിപ്പിക്കാൻ പറ്റില്ല അവളുടെ ഡയലോഗ് അറിയില്ല അത് പോട്ടെ അവളുടെ കുഴഞ്ഞുള്ള നടത്തവും ശൃങ്കാരവും മൊത്തത്തിൽ മിസ്റ്റേക്ക് എനിക്ക് റിഹേഴ്സൽ ക്യാമ്പിലൊന്നും സ്വസ്ഥതയില്ല വീട്ടിലോ സ്വസ്ഥതയില്ല ഇയാൾ എന്താ ഭയം പിടിച്ചോണ്ടിരിക്കുന്ന കണ്ടതല്ലേ എവിടെന്ന് കിട്ടി വർണ്ണത്തിന്

വൈജയന്തി മല പോലൊരു മോഡലിനെ ഞാൻ കൊണ്ടുവരും നിങ്ങൾ ചുമ്മാ ആവശ്യമില്ലാതെ എന്റെ നാടകം ആവശ്യമുള്ള ആരും അതെ അതെങ്കിൽ കൊണ്ടുവരും സത്യമായിട്ട് സത്യമായിട്ട് കഥ എന്താ നോക്കുന്ന